നമസ്കാരം, ഐപിഎൽ വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. ഫോമിലല്ലാതെ വലയുകയായിരുന്ന K L Rahul I P എല്ലിലെ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെച്ച് ലോകകപ്പ് ടീമിലേക്ക് ചുവട് വെക്കുകയാണ്. ഐപിഎൽ പന്ത്രണ്ടാം സീസണിലെ ഇരുപത്തിരണ്ടാം മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ കിങ്സ് ഇലവൻ പഞ്ചാബിനെ ജയത്തിലെത്തിച്ചത് രാഹുലിന്റെ ബാറ്റിംഗ് പ്രകടനം കൂടിയാണ്. ഹോം ഗ്രൗണ്ടായ മൊഹാലിയിൽ ആറ് വിക്കറ്റിനാണ് ഹൈദരാബാദിനെ പഞ്ചാബ് കെട്ടുകെട്ടിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദിനെ നൂറ്റി അൻപത് റൺസിന് പഞ്ചാബ് പിടിച്ചു നിർത്തി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ പഞ്ചാബ് പത്തൊൻപത് പോയിന്റ് അഞ്ച് ഓവറിൽ ലക്ഷ്യത്തിലെത്തി. രാഹുൽ എഴുപത്തിയൊന്ന് റൺസും മയങ്ക് അഗർവാൾ അൻപത്തിയഞ്ച് റൺസും നേടി പഞ്ചാബിനെ വിജയത്തിലേക്ക് നയിക്കുകയായിരുന്നു. ഓസ്ട്രേലിയയിൽ നടന്ന ടെസ്റ്റ് പരമ്പരയിൽ രാഹുലിന്റെ പ്രകടനം ശരാശരിയിലും താഴെയായിരുന്നു. ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും നടന്ന ഏകദിന പരമ്പരയിൽ താരത്തിന് കളിക്കാനുമായില്ല. സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശം നടത്തിയതിനെ തുടർന്ന് വിലക്ക് നേരിട്ട രാഹുൽ ഇതോടെ ലോകകപ്പ് ടീമിന് പുറത്താകുമെന്ന ഘട്ടത്തിലായിരുന്നു. I P എല്ലിലെ ആദ്യ രണ്ടു മത്സരത്തിലും രാഹുലിന് രണ്ടക്കം കാണാനായില്ല. മൂന്നാം മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ എഴുപത്തിയൊന്ന് റൺസ് അടിച്ച് രാഹുൽ തിരിച്ചു വന്നു. നാലാം മത്സരത്തിൽ പതിനഞ്ച് റൺസായിരുന്നു സമ്പാ നാലാം മത്സരത്തിൽ പതിനഞ്ച് റൺസ് മാത്രമായിരുന്നു രാഹുലിന്റെ സമ്പാദ്യം. അഞ്ചാം മത്സരത്തിൽ വീണ്ടും എഴുപത്തിയൊന്ന് റൺസ് എടുത്തതോടെ താരം ഫോമിലേക്ക് തിരിച്ചു വരികയാണെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. വരും മത്സരങ്ങളിലെ രാഹുലിന്റെ പ്രകടനം ലോകകപ്പ് ടീം തെരഞ്ഞെടുപ്പിൽ സെലക്ടർമാരെ സ്വാധീനിക്കുമെന്ന് ഉറപ്പാണ്. ലോകകപ്പിൽ ഇന്ത്യയുടെ നാലാം നമ്പർ ആരായിരിക്കുമെന്നത് സംബന്ധിച്ച് ഇപ്പോഴും സൂചനയൊന്നും പുറത്തു വന്നിട്ടില്ല. മൂന്നോ നാലോ കളിക്കാർ ഈ സ്ഥാനത്തേക്ക് പരിഗണനയിലുണ്ട്. ഫോമിലല്ലാത്ത അമ്പാട്ടി റായിഡുവിന് പകരം രാഹുൽ എത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വിജയ് ശങ്കറും ദിനേഷ് കാർത്തികും ഈ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ട്. ഐപിഎൽ ലോകകപ്പ് ടീം തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്ന് സെലക്ടർമാർ പറയുമ്പോഴും ഐപിഎൽ പ്രകടനം കളിക്കാർക്ക് നിർണായകമാകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. എന്തായാലും രാഹുലിന്റെ പ്രകടനം നിർണായകമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രാഹുലിനെ പതിനഞ്ചംഗ ടീമിൽ ഉൾപ്പെടുത്തുമോ എന്നറിയാൻ ആരാധകർക്കും താല്പര്യമുണ്ട്. എന്തായാലും പതിനഞ്ചാം തീയതിയാണ് ലോകകപ്പ് ടീമിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കുന്നത്. അതിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ലോകകപ്പ് ടീം സംബന്ധിച്ച കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.